സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സമ്മേളനം ജൂൺ അവസാന വാരം കണ്ണൂരിൽ നടക്കും. സമ്മേളനത്തിന്റെ നടത്തിപ്പിന് നൂറ്റൊന്നംഗ സംഘാടക സമിതി ഇന്ന് KANNUR പ്രസ് ക്ലബ്ബിൽ നടന്ന യോഗത്തിൽ രൂപീകരിച്ചു. സംഘാടക സമിതി രൂപീകരണ യോഗം കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. പത്രധർമ്മം പാലിക്കാൻ പഴയ തലമുറയ്ക്ക് കഴിഞ്ഞിരുന്നുവെന്നും വർത്തമാനകാലത്ത് മാധ്യമപ്രവർത്തനത്തിൽ സത്യസന്ധത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും മേയർ പറഞ്ഞു.
പത്ര മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നേറെ പ്രതിസന്ധി നേരിടുന്ന കാലഘട്ടമാണ്. ഒരു ഭാഗത്ത് പ്രിൻ്റ് മീഡിയയുമായി ബന്ധപ്പെട്ട റോ മെറ്റീരിയൽസിൻ്റെ വിലവർധനവ്, അതുപോലെ ജി എസ് ടി പോലെയുള്ള സംവിധാനങ്ങളുണ്ടായ പ്രയാസങ്ങൾ അതൊരു ഭാഗത്ത് കിടക്കുന്നു. മറുഭാഗത്ത് ഇന്ന് ദൃശ്യമാധ്യമങ്ങൾ, അതോടൊപ്പം സോഷ്യൽ മീഡിയകൾ, ഇതിൻ്റെയൊക്കെ അതിപ്രസരങ്ങൾ കാരണം ഇന്ന് വാർത്തകൾ യഥാർത്ഥ വാർത്തയെന്ത് അസത്യമായ വാർത്തയെന്തെന്ന് മനസ്സിലാക്കാത്ത രീതിയിൽ കഴിഞ്ഞു പോവുകയാണ്. പഴയ കാലങ്ങളിലൊക്കെ വാർത്തകൾ, പത്രങ്ങൾ എന്താണോ പറയുന്നത് അതാണ് സത്യം, അല്ലെങ്കിൽ സത്യം എന്താണോ അതാണ് പത്രങ്ങൾ പറയാറ്. ഇന്ന് ഈ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയകളുടെ ഒരു അതിപ്രസരം കാരണം ഇന്ന് യഥാർത്ഥ വാർത്തകൾ നമുക്ക് ലഭ്യമാകുന്നില്ലെന്നാണ്. കളവുകൾ പ്രചരിപ്പിക്കപ്പെടുന്നു. ഇതിൻ്റെ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അദ്ദേഹം വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പറഞ്ഞത് പ്രകാശത്തേക്കാൾ വേഗതയുള്ള മിസൈൽ എന്നാണ്. അപ്പം അങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. പ്രകാശത്തിൻ്റെ വേഗത എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പം അതിനേക്കാൾ വേഗതയിലുള്ള മിസൈൽ എന്നൊക്കെ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ടി പി വിജയൻ അധ്യക്ഷത വഹിച്ചു. ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജ്മോഹൻ സംഘടനാ കാര്യങ്ങൾ വിശദീകരിച്ചു. K V Sumesh M L A, ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, vice president Binoy Kurian, Khaleel Chovva, Balakrishnan Koyyal, C Sunilkumar, Surendran Mattannur, Muhammad Munderi തുടങ്ങിയവർ സംസാരിച്ചു.
Kalyanam Kalatheetham. Celebrating forty years of Century, Century Fashion City.